വനം. കേരള സ്വകാര്യ വനസംരക്ഷണ ബിൽ പാസാക്കിയ വർഷം?
1972 ആഗസ്റ്റ് 29.
കേരളത്തിലെ നിത്യഹരിത വനങ്ങളുടെ മൊത്തം വിസ്തൃതി എത്രയാണ്?
3470 ചതുരശ്ര കിലോമീറ്റർ.
വനവിഭവങ്ങളെ ആശ്രയിച്ചുള്ള തിരുവിതാംകൂറിലെ ആദ്യ വ്യവസായം ഏതാണ്?
പുനലൂർ paper mill.
കേരളത്തിൽ കാണപ്പെടുന്ന വിവിധയിനം വനങ്ങളിൽ വിസ്തൃതിയിൽ ഒന്നാം സ്ഥാനം ഏതിനാണ്?
ഉഷ്ണമേഖലാ ഈർപ്പമുള്ള ഇലകൊഴിയും വനങ്ങൾ.
കേരളത്തിലെ വനങ്ങളെക്കുറിച്ചുള്ള ആദ്യ പരാമർശം ഏത് ഗ്രന്ഥത്തിലാണ്?
ഹോർത്തൂസ് ഇഞ്ചിക്കസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥത്തിൽ.
ഇലപൊഴിയും കാടുകൾ എത്ര തരമുണ്ട്? അവ ഏതെല്ലാമാണ്?
രണ്ടു തരം: നനവാർന്ന ഇലപ്പൊഴിയും കാടുകളും വരണ്ട ഇലപ്പൊഴിയും കാടുകളും.
കേരള വനനിയമം പ്രാബല്യത്തിൽ വന്ന വർഷം?
1961.
കേരളത്തിലെ കണ്ടൽ വനങ്ങളെ എത്ര ഇനങ്ങളായി തരംതിരിച്ചിരിക്കുന്നു?
6.
കേരളത്തിലെ നിത്യഹരിത വനങ്ങൾ സമുദ്രനിരപ്പിൽ നിന്ന് എത്ര മീറ്റർ ഉയരം വരെയുള്ള സ്ഥലങ്ങളിലാണ് സാധാരണ കാണപ്പെടുന്നത്?
1200 മീറ്റർ.
1841 ലോകത്തിലെ ആദ്യ തേക്കിൻ തോട്ടം കേരളത്തിൽ നിർമ്മിക്കാൻ മുൻകൈയെടുത്തതാരാണ്?
1880-ൽ മലബാറിൽ കളക്ടറായിരുന്ന കൊണോലി.
കേരളത്തിൽ വനം വകുപ്പും കേരള വനഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ടും സംയുക്തമായി സ്ഥാപിച്ച തേക്ക് മ്യൂസിയം എവിടെ സ്ഥിതി ചെയ്യുന്നു?
നിലമ്പൂർ.
തടിയിൽ നിന്നുമുണ്ടാക്കുന്ന ഏറ്റവും വിലപ്പെട്ട ഒരു ഉൽപ്പന്നം?
പേപ്പർ.
പേപ്പർ നിർമ്മാണത്തിൽ ലോകത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന രാഷ്ട്രം?
കാനഡ.
വനങ്ങൾ എന്തെല്ലാം നൽകുന്നു?
ആഹാരം, അഭയം, ഇന്ധനം, വസ്ത്രം.
വനത്തിലെ ഉൽപ്പന്നങ്ങളെ നാല് പ്രധാന ഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. അവ ഏതെല്ലാമാണ്?
തടി ഉൽപ്പന്നങ്ങൾ, രാസോൽപ്പന്നങ്ങൾ, ഇന്ധന ഉൽപ്പന്നങ്ങൾ, നാര് ഉൽപ്പന്നങ്ങൾ.
ഇന്ധന ഉൽപ്പന്നങ്ങൾക്ക് ഉദാഹരണം?
തടിക്കഷ്ണങ്ങളും കൽക്കരിയും.
നാരുൽപ്പന്നത്തിന് ഉദാഹരണം?
കടലാസ്.
തടി ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത്?
വലിയ തടിയിൽ നിന്നോ തടിക്കഷ്ണങ്ങളിൽ നിന്നോ.
തടിയെ ശാസ്ത്രജ്ഞന്മാർ ഏതൊക്കെയായി തരംതിരിച്ചിട്ടുണ്ട്?
Soft wood, hard wood.
Soft വുഡിന് രണ്ട് ഉദാഹരണങ്ങൾ പറയാമോ?
Pine, hemlock.
Hard വുഡിന്?
പൂവരശ്, ഓക്ക്.
ദേശീയ വനസംരക്ഷണ നിയമം ആദ്യമായി കൊണ്ടുവന്ന വർഷം?
1891-ൽ.
മനുഷ്യർക്കോ കെട്ടിടങ്ങൾക്കോ അപായകരമല്ലാത്ത കാട്ടുതീ ഏതാണ്?
Prescribed fire.
വൃക്ഷങ്ങൾക്ക് അസുഖമുണ്ടാവാൻ കാരണമാകുന്നത്?
ഫംഗസ് ബാധ.
ലോകത്തിലെ മഴക്കാടുകളുടെ പകുതിയും സ്ഥിതി ചെയ്യുന്നത്?
അമേരിക്കൻ ഉഷ്ണമേഖലകളിൽ.
ആഫ്രിക്കൻ മഴക്കാടുകളിലെ വനവാസികൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്?
പിഗ്മികൾ.
കേരള സംസ്ഥാനം നിലവിൽ വന്നപ്പോൾ ഉണ്ടായിരുന്ന മൊത്തം വനഭൂമി?
8635.11 ചതുരശ്ര കിലോമീറ്റർ.
കേരളത്തിലെ ഏറ്റവും കൂടുതൽ വനങ്ങളുള്ള ജില്ല?
ഇടുക്കി.
കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട്?
Silent Valley.
നനവാർന്ന ഇലപൊഴിയും കാടുകൾ ഏതു പേരിൽ അറിയപ്പെടുന്നു?
മൺസൂൺ വനങ്ങൾ.
തേക്കിന്റെയും ഈട്ടിയുടെയും ഈറ്റില്ലം എന്നറിയപ്പെടുന്ന വനം?
മൺസൂൺ വനങ്ങൾ.
കേരളത്തിൽ വ്യാപകമായി ഉണ്ടായിരുന്ന നിത്യഹരിത വനങ്ങളുടെ ചെറുമാതൃകകൾ ഏതാണ്?
കാവുകൾ.
മംഗളവനം എന്നു പേരുള്ള കണ്ടൽ വനം എവിടെയാണ്?
കൊച്ചി.
കാവുകളുടെ എണ്ണം ഏറ്റവും കൂടുതലുള്ള കേരളത്തിലെ ജില്ല?
ആലപ്പുഴ.
ഋതുഭേദങ്ങളിൽ ഇലപൊഴിച്ചിൽ പ്രകടമായി കാണാത്ത വനങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു?
നിത്യഹരിത വനങ്ങൾ.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആദായമുണ്ടാക്കി തരുന്ന വനം ഏത് സംസ്ഥാനത്താണ്?
ആസാമിൽ.
കേന്ദ്ര സർക്കാർ ഇന്ത്യൻ നാഷണൽ ഫോറസ്റ്റ് പോളിസി രൂപീകരിച്ച വർഷം?
1952.
ലോക വനവിസ്തൃതിയുടെ എത്ര ശതമാനമാണ് ഇന്ത്യയിലുള്ളത്?
2%.
ഭൂമിയുടെ കരഭാഗത്തിന്റെ എത്ര ശതമാനമാണ് വനങ്ങൾ?
30%.
മണ്ണൊലിപ്പ് തടയാൻ സഹായിക്കുന്നത്?
വനങ്ങൾ.
സൂചികാകൃത വനങ്ങളുടെ മറ്റൊരു പേര്?
കോണിഫറസ്.
വനങ്ങളുടെ 6 രൂപഘടനകളിൽ ഏത് വനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ വ്യത്യസ്ത തരം മരങ്ങളുള്ളത്?
ഉഷ്ണമേഖലാ മഴക്കാടുകളിൽ.
ഏതുതരം വൃക്ഷങ്ങൾക്കാണ് ഒന്നിൽ കൂടുതൽ തായ്തടികൾ ഉള്ളത്?
കുറ്റിച്ചെടികൾക്ക്.
ഭൂമധ്യരേഖയ്ക്കടുത്ത് വളരുന്ന വനങ്ങൾ?
ഉഷ്ണമേഖലാ മഴക്കാടുകൾ.
വരൾച്ചക്കാലം കുറഞ്ഞതും അതിശൈത്യവുമായ ഭൂപ്രദേശങ്ങളിൽ കാണുന്ന വനങ്ങളേത്?
ബൊറിയൽ വനങ്ങൾ.
വൃക്ഷങ്ങൾ വളരെ അകന്നു വളരുന്നത് ഏത് കാടുകളിലാണ്?
സാവന്നകളിൽ.
ആദ്യമായി വനങ്ങൾ രൂപം കൊണ്ടത് എവിടെയാണ്?
ചതുപ്പുനിലങ്ങളിൽ.
വനത്തിലെ എല്ലാ ജീവികളും സൂര്യപ്രകാശത്തിലെ ഊർജം പിടിച്ചെടുക്കാൻ വേണ്ടി ആശ്രയിക്കുന്നത്?
ഹരിതസസ്യങ്ങളിൽ.
ആമസോൺ മഴക്കാടുകൾ ഏത് ഭൂഖണ്ഡത്തിലാണ്?
തെക്കേ അമേരിക്കയിൽ.
ആമസോൺ മഴക്കാടുകളുടെ വിസ്തീർണം?
2 ദശലക്ഷം ചതുരശ്ര മൈൽ.
ലോകത്തിലെ ഏറ്റവും വലിയ ഉഷ്ണമേഖലാ മഴക്കാടുകൾ?
ആമസോൺ മഴക്കാടുകൾ.
ആമസോൺ മഴക്കാടുകളുടെ 2/3 ഭാഗങ്ങളും സ്ഥിതി ചെയ്യുന്നത് ഏത് രാജ്യത്താണ്?
ബ്രസീൽ.
ആമസോൺ മഴക്കാടുകളിലെ ശരാശരി താപനില?
27 ഡിഗ്രി സെൽഷ്യസ്.
ആമസോൺ മഴക്കാടുകളിൽ വർഷം തോറും ലഭിക്കുന്ന ശരാശരി മഴയുടെ അളവ്?
130 മുതൽ 445 സെന്റിമീറ്റർ വരെ.
സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും നശീകരണത്തിനുള്ള പ്രധാന കാരണം?
വനനശീകരണം.
വനനശീകരണത്തിന്റെ പ്രധാന കാരണം?
വ്യാവസായിക മലിനീകരണം.
വനത്തിലെ എല്ലാ ജീവജാലങ്ങളും എന്തിന്റെ ഭാഗമാണ്?
സമ്മിശ്ര പരിസ്ഥിതി വ്യവസ്ഥയുടെ.
ആമസോൺ വനങ്ങളിൽ എത്ര ഇനം പക്ഷികളാണ് ഉള്ളത്?
ഏതാണ്ട് 1500-ൽ കൂടുതൽ.
കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്ന സ്ഥലം?
പീച്ചി.
ഏത് വനങ്ങളാണ് അവ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തെയും ലോകത്തിലെ മറ്റു ഭാഗങ്ങളിലെയും താപനില നിയന്ത്രിക്കാൻ സഹായിക്കുന്നത്?
മഴക്കാടുകൾ.
ഭക്ഷണവും മരുന്നും സമൃദ്ധമായി ലഭിക്കുന്നത് ഏതിനം വനത്തിൽ നിന്നാണ്?
മഴക്കാടുകൾ.
ലോകത്തിലെ സസ്യവർഗ്ഗങ്ങളുടെ ഏകദേശം 45% കാണപ്പെടുന്നത് ഏത് വനങ്ങളിലാണ്?
ഉഷ്ണമേഖലാ മഴക്കാടുകളിൽ.
കാട്ടുതീ കെടുത്തുന്ന അഗ്നിശമന സേനാ വിഭാഗത്തെ വിളിക്കുന്ന പേര്?
Smoke jumpers.
ഏറ്റവും കൂടുതൽ വനപ്രദേശങ്ങളുള്ള ഇന്ത്യൻ സംസ്ഥാനം?
മധ്യപ്രദേശ്.
ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്?
ഡെറാഡൂണിൽ.
കാട്ടുമൃഗങ്ങൾ കൃഷിയിടങ്ങൾ നശിപ്പിക്കാതിരിക്കാനായി ഇലക്ട്രിക് ലൈഫ് ഫെൻസിംഗ് എന്ന സാങ്കേതികവിദ്യ കേരളത്തിൽ ആദ്യമായി നടപ്പിലാക്കിയത്?
1897 Wayanad ജില്ലയിലെ തോൽപ്പെട്ടി റേഞ്ചിൽ.
പ്രോജക്ട് ടൈഗർ പദ്ധതി ആരംഭിച്ച വർഷം?
1973.
കേരളത്തിലെ പെരിയാർ വന്യജീവി സങ്കേതം രാജ്യത്തെ എത്രാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രമാണ്?
പത്താമത്തെ.
ആനകളുടെ സംരക്ഷണത്തിന് വേണ്ടി നടപ്പിലാക്കിയ പദ്ധതി?
Project elephant.
Project elephant പദ്ധതി നടപ്പിലാക്കിയ വർഷം?
1991.
എന്താണ് അർദ്ധനിത്യഹരിതവനം?
നിത്യഹരിത വനങ്ങളുടെയും ഇലപ്പൊഴിയും കാടുകളുടെയും സ്വഭാവ വിശേഷണങ്ങൾ ഒരുപോലെ പ്രകടമാക്കുന്ന വനം.
എന്താണ് ചോലവനങ്ങൾ?
മലമടക്കുകളിൽ കാണപ്പെടുന്ന മനോഹരങ്ങളായ ചെറുവനം.
ശക്തിയായ കാറ്റ്, മണ്ണിന്റെ ഘടന തുടങ്ങിയ കാരണങ്ങൾ മൂലം മരങ്ങൾ വളരാത്ത പ്രദേശങ്ങൾക്ക് പറയുന്ന പേര്?
പുൽമേടുകൾ.
മഴ കുറവുള്ളതും സ്വാഭാവിക ജലസ്രോതസ്സുകൾ ലഭ്യമായതുമായ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന വനങ്ങൾ?
ഇലകൊഴിയും ഈർപ്പവനങ്ങൾ.
ഇലപൊഴിയും വരണ്ട കാടുകൾ കാണപ്പെടുന്നത് എവിടെയാണ്?
മഴക്കുറവുള്ള പ്രദേശങ്ങളിൽ.
ഇന്ത്യയിലെ ആദ്യത്തെ biosphere reserve?
Nilgiri.
Nilgiri biosphere reserve ഏതെല്ലാം സംസ്ഥാനങ്ങളിലായി സ്ഥിതി ചെയ്യുന്നു?
കേരളം, തമിഴ്നാട്, കർണാടക.
നീലഗിരി ബയോസ്ഫിയറിന്റെ വിസ്തൃതി?
5520.4 ചതുരശ്ര കിലോമീറ്റർ.
നീലഗിരി ബയോസ്ഫിയറിന്റെ കൂടുതൽ ഭാഗം ഉൾക്കൊണ്ടിരിക്കുന്നത് ഏത് സംസ്ഥാനത്താണ്?
തമിഴ്നാട്.
നീലഗിരി ബയോസ്ഫിയർ റിസർവിൽ നിന്നും ഉദ്ഭവിക്കുന്ന ദക്ഷിണേന്ത്യയിലെ പ്രധാന നദികൾ?
കാവേരി, ഗോദാവരി, കൃഷ്ണ, തുംഗഭദ്ര, ഭീമ, കബനി, ഭവാനി.
കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം?
പെരിയാർ.
കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം?
പെരിയാർ.
പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ പൂർവ്വനാമം?
Nellikampetty game sanctuary.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആനകളുള്ള സംസ്ഥാനം?
കർണാടക.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആനകളുള്ള രണ്ടാമത്തെ സംസ്ഥാനം?
കേരളം.
പെരിയാർ ടൈഗർ റിസർവിനുള്ളിലായി സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രങ്ങൾ?
ശബരിമല, മംഗളദേവി ക്ഷേത്രം.
കേരളത്തിലെ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങൾ സ്ഥിതി ചെയ്യുന്ന ജില്ല?
ഇടുക്കി.
കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം?
ഇരവിക്കുളം.
ഇരവികുളം ദേശീയോദ്യാനത്തിൽ സംരക്ഷിച്ചിട്ടുള്ളത്?
വരയാടുകളെ.
ഏത് നാഷണൽ പാർക്കിലാണ് തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ പ്രദേശമായ ആനമുടി സ്ഥിതി ചെയ്യുന്നത്?
ഇരവിക്കുളം നാഷണൽ പാർക്കിൽ.
ഒരു പ്രത്യേക സസ്യത്തിന്റെ സംരക്ഷണത്തിന് മാത്രമായി ഇന്ത്യയിൽ രൂപം കൊണ്ട ആദ്യത്തെ ഉദ്യാനം ഏത് സംസ്ഥാനത്താണ്?
കേരളത്തിൽ.
എത്ര വർഷം കൂടുമ്പോഴാണ് നീലക്കുറിഞ്ഞികൾ പൂക്കാറുള്ളത്?
12 വർഷം.
ജീവിതകാലത്തിനിടയിൽ നീലക്കുറിഞ്ഞികൾ എത്ര പ്രാവശ്യം പുഷ്പിക്കും?
ഒരു പ്രാവശ്യം.
കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം?
പാമ്പാടും ചോല.
പീച്ചി വാഴാനി വന്യജീവി സങ്കേതം ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു?
തൃശൂർ.
പാലക്കാട് ജില്ലയിലെ ഏത് താലൂക്കിലാണ് സൈലന്റ് വാലി ദേശീയോദ്യാനം?
മണ്ണാർക്കാട്.
കേരളത്തിലെ ആദ്യത്തെ പക്ഷി സംരക്ഷണ കേന്ദ്രം?
തട്ടേക്കാട്.
തട്ടേക്കാട് പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ്?
എറണാകുളം.
പറമ്പിക്കുളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെ?
പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ താലൂക്കിൽ.
കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം?
നെയ്യാർ.
ഏഷ്യയിലെ ഏറ്റവും വലിപ്പമുള്ള തേക്കായി കരുതപ്പെടുന്ന കന്നിമരം ഏത് സാങ്ച്വറിയിലാണ് സ്ഥിതി ചെയ്യുന്നത്?
പറമ്പിക്കുളം സാങ്ച്വറിയിൽ.
ലോകത്തിലെ ഏറ്റവും പ്രായമുള്ള തേക്ക് സ്ഥിതി ചെയ്യുന്നത്?
നിലമ്പൂരിലെ തേക്ക് തോട്ടത്തിൽ.
ഏത് ഡാമിനടുത്താണ് കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത്?
നെയ്യാർ ഡാമിനടുത്ത്.
പേപ്പാറ സാങ്ച്വറി സ്ഥിതി ചെയ്യുന്ന ജില്ല?
തിരുവനന്തപുരം.
കൊല്ലം ജില്ലയിലെ ഒരേയൊരു വന്യജീവി സങ്കേതം?
ചെന്തുരുണി.
ഇടുക്കി ജില്ലയുടെ വടക്കേയറ്റത്ത് തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം?
ചിന്നാർ.
മംഗളവനം ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു?
എറണാകുളം.
ചിമ്മിനി വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ്?
തൃശൂർ.
ആറളം വന്യജീവി സങ്കേതം ഏത് ജില്ലയിൽ?
കണ്ണൂർ.